ഹല്ലേലൂയ്യ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ഒരു വിഷയമാണ് നിൻ്റെ പ്രാർത്ഥന കേൾക്കാൻ ഈ ഒരു കാര്യം ചെയ്യണേ. ഹല്ലേലൂയ്യ, യേശുവേ നന്ദി. നിൻ്റെ പ്രാർത്ഥന സർവേശ്വരൻ ദൈവം കേൾക്കാൻ ഈ ഒരു കാര്യം ചെയ്യണേ. ഹല്ലേലൂയ്യ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയപ്പെട്ടവരെ, നമ്മൾക്കൊക്കെ അനേകം പ്രാർത്ഥനാ നിയോഗങ്ങളുള്ളവരാണ്. വ്യത്യസ്ത കാര്യങ്ങൾക്കൂടി നമ്മൾ പ്രാർത്ഥിക്കുന്നവരുമാണ്. പലപ്പോഴും നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കാറുമുണ്ട്. എന്നാൽ ചിലപ്പോൾ നമുക്കൊന്നും നമ്മൾ പ്രാർത്ഥന കാര്യങ്ങളൊന്നും നടക്കാതിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കണ്ടിട്ടുണ്ട് ചിലരൊക്കെ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കാറുണ്ട്, സ്തുതിച്ച് പ്രാർത്ഥിക്കാറുണ്ട്, കരങ്ങൾ അടിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ പല വിധത്തിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഹല്ലേലൂയ. ചില വ്യക്തികളൊക്കെ ചെയ്തിട്ടും അവർ അച്ഛനോട് പറയാറുണ്ട്, അച്ഛൻ ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചു, സ്തുതിച്ച് പ്രാർത്ഥിച്ചു, പക്ഷേ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഹല്ലേലൂയ, യേശുവേ നന്ദി. നിങ്ങൾക്കൊരു ടെക്നിക്ക് അച്ഛൻ പറഞ്ഞു തരികയാണ്. നിൻ്റെയും എൻ്റെയും പ്രാർത്ഥന കേൾക്കാൻ ഈ ഒരു ചെറിയ ടെക്നിക്ക് ജീവിതത്തിൽ പകർത്താനായിട്ട് പരിശ്രമിക്കുക. നമ്മൾ ഈ സംഭവം കാണുക. ഇതൊരു ബൈബിൾ പശ്ചാത്തലത്തിൽ പറയുന്നൊരു സംഭവമാണ്. ദാനിയേലിൻ്റെ പുസ്തകം പത്താം അധ്യായത്തിലാണ്. അവിടെ നമ്മൾ ഇപ്രകാരം കാണുകയാണ്. സൈ പേർഷ്യൻ രാജാവായ സൈറസിൻ്റെ ഭരണവർഷം, മൂന്നാം ഭരണവർഷം, ദാനിയേലിന് ഒരു വെളിപാടുണ്ടായി. ഹല്ലേലൂയ. ദാനിയേൽ എന്ത് ചെയ്തു? ഈ വെളിപാടുണ്ടായപ്പോൾ ദാനിയേൽ പ്രാർത്ഥിച്ച ദർശനത്തിലൂടെ ഇതെന്താണെന്ന് ദൈവം ദാനിയേലിന് കാണിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ദാനിയേൽ എന്ത് ചെയ്തു? ദാനിയേൽ ഉപവസിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. ഇഷ്ടമുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ മാറ്റിവെക്കാനായിട്ട് തുടങ്ങി. ഹല്ലേലൂയ. അങ്ങനെ തീക്ഷ്ണതയോടെ ദാനിയേൽ പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവർ, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദാനിയേലിനെ ദൂതൻ്റെ കരം സ്പർശിച്ചു. ദൂതൻ ദാനിയേലിനോട് പറയുകയാണ്, നമ്മൾ ദാനിയേലിൻ്റെ പുസ്തകം പത്താം അധ്യായം പന്ത്രണ്ടാം തിരുവചനം, ദാനിയേൽ പത്തിൻ്റെ പന്ത്രണ്ട്. അവൻ പറഞ്ഞു, ദാനിയേലെ ഭയപ്പെടേണ്ട, ശരിയായി അറിയുന്നതിന് നീ നിൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിൻ്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു.
ഹല്ലേലൂയ. ദൂതൻ ദാനിയേൽ പറയുകയാണ്, ദാനിയേലേ, നീ ദൈവ തിരുസന്നിധിയിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിൻ്റെയും എൻ്റെയും പ്രാർത്ഥന കേൾക്കാൻ വചനത്തിലൂടെ ദാനിയേലിലൂടെ ദൈവം പറയുകയാണ്, നീ ദൈവസന്നിധിയിൽ എളിമപ്പെടണം. നീ എളിമപ്പെട്ട് കരങ്ങളുയർത്തി പ്രാർത്ഥിച്ചേ, എളിമപ്പെട്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ, എളിമപ്പെട്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചേ, കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചേ, നിൻ്റെ പ്രാർത്ഥനയ്ക്ക് നിശ്ചയമായിട്ടും കർത്താവ് ഉത്തരം നൽകും. അതാണ് ദാനിയേലിനോട് ദൈവം പറയുക. ഹല്ലേലൂയ. ദാനിയേൽ എളിമപ്പെട്ട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ ദൈവത്തിന് വലിയ വെളിപ്പെടുത്തൽ ദാനിയേലിന് ഉണ്ടായി. ഹല്ലേലൂയ. നിൻ്റെ ജീവിതത്തിലും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ, നിൻ്റെ ജീവിതത്തിലും ദൈവത്തിൻ്റെ കൃപയാൽ നിറയപ്പെടണമെങ്കിൽ, അഭിഷേകത്താൽ നിറയണമെങ്കിൽ നീയും ഞാനും എളിമപ്പെട്ട് പ്രാർത്ഥിക്കണം. അതേത് ശുശ്രൂഷകനാണെങ്കിലും ഏത് വ്യക്തിയാണെങ്കിലും അത് ചെയ്യണം. അതാണ് ദൈവം ആഗ്രഹിക്കുക. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ടെക്നിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. എളിമപ്പെട്ട് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങുക. ദൈവം നിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ വലിയൊരു അഭിഷേകം നിറയ്ക്കും. ഹല്ലേലൂയ. നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകും. ഹല്ലേലൂയ. യേശു എന്ന ഈ ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാകട്ടെ. നമ്മുടെ പ്രാർത്ഥനകൾ എളിമയോടുകൂടിയായിരിക്കട്ടെ. എളിമ നിറഞ്ഞൊരു ജീവിതം നയിക്കുക. അഹങ്കരിക്കാതെ എളിമയിൽ ജീവിക്കുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.